ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് സ്ഥിരമായിട്ട് നിത്യം ജപിക്കാവുന്ന മന്ത്രങ്ങൾ. ജീവിത പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ നിരന്തരം അലട്ടുമ്പോൾ, പ്രശ്നങ്ങൾ അലട്ടുന്നത് കൊണ്ട് മനോദുഃഖത്തിനും മനോ ക്ലേശത്തിനുമൊക്കെ കാരണമാകുന്നുണ്ട്. നിരന്തരം എല്ലാവർക്കുമുള്ള പരാതിയാണ് ജീവിതത്തിൽ സമാധാനമില്ല, കടങ്ങൾ ദൂരീകരിക്കുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വല്ലാതെ ഉണ്ടാകുന്നു, തൊഴിലിൽ ഉയർച്ചയില്ല, സന്താനങ്ങൾക്ക് പഠനത്തിലും മറ്റു പല കാര്യങ്ങളിലുമൊക്കെ പല ബുദ്ധിമുട്ടുകളും വന്നു ചേരുന്നു, മനസ്സിനൊരു സ്വസ്ഥതയില്ല, കുടുംബത്തിലൊരു സമാധാനമില്ല. ഇങ്ങനെ പലരും നിരന്തരം പറയുന്നതാണ് ജീവിത പ്രശ്നങ്ങളാണ്. അതിൽ നിന്ന് മോചനങ്ങൾ നേടാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, എന്താണ് നമ്മളെ കൊണ്ട് സാധിക്കുക? ഇന്നത്തെ ജീവിതം എന്ന് പറയുന്നത് പലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞതാണ്. ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് ജീവിതം തന്നെ മതിയാക്കാനൊക്കെ തോന്നുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാറുണ്ട്. എത്ര പ്രാർത്ഥിച്ചാലും എത്രയേറെ സൽക്കർമ്മങ്ങൾ ചെയ്താലും എത്രയെല്ലാം ചെയ്തിട്ടും ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാകുന്നില്ല എന്നും ചിലവർ പറയാറുണ്ട്. ആളുകൾ വിളിച്ചിട്ട് പറയാറുണ്ട്, വയസ്സ് അറുപത്തൊന്നായി, വയസ്സ് അൻപത്തഞ്ചായി, ഇന്നും ഞങ്ങൾ വളരെ വേദനിച്ച് ദുഃഖിച്ചിട്ടാണ് ജീവിതത്തിലൊരു ഉയർച്ചയെ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരൂ എന്ന്. അൻപത്തൊന്ന് വയസ്സും അറുപത്തൊന്ന് വയസ്സും ആയ വ്യക്തിക്ക് തൻ്റെ ഇത്രയും ജീവിതകാലത്തിനിടയിൽ ഒരു ഉയർച്ച ഉണ്ടായിട്ടില്ല എങ്കിൽ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ജന്മത്തിൽ എന്തെങ്കിലും ജീവിതത്തിൽ നമ്മൾ ജനിച്ചു, അപ്പോൾ ജാതകം അറിയില്ല, ജനിച്ച സമയം അറിയില്ല എന്ന് പലരും പറയാറുണ്ട്. എങ്കിൽ പോലും അറിയാവുന്ന ആ ഒരു അറിവ് വെച്ചിട്ട് എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്? ഇന്ന് പുനർജന്മ സിദ്ധാന്തമൊക്കെ പറഞ്ഞാൽ പുനർജന്മത്തെക്കുറിച്ചൊന്നും ആർക്കും വിശ്വാസമില്ല. കാരണം അതൊക്കെ പറയുന്നത് വെറുതെയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. എങ്കിൽ പോലും നമ്മളുടെ ജീവിതവുമായിട്ട് ജനനവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ദോഷങ്ങൾ ദൂരീകരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ മാറ്റി പ്രാർത്ഥനകൾ കൊണ്ടോ വഴിപാടുകൾ കൊണ്ടോ സാധിക്കുന്നില്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടായിട്ടില്ല എങ്കിൽ ചെറുതായിട്ടുള്ള എന്തെങ്കിലും നിരന്തരമായിട്ടുള്ള ഏതെങ്കിലും മന്ത്രസിദ്ധി കൊണ്ട്, മന്ത്രങ്ങളുടെ ജപിക്കുന്നത് കൊണ്ടൊക്കെ നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരാം. പക്ഷേ എന്ത് ചെയ്താലും നമ്മൾ അവിടെയൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കേണ്ടത് വിശ്വാസം എന്നുള്ള ഒന്നാണ്. ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ, ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതെല്ലാം നമ്മുടെ അനുഭവത്തിലൂടെയാണ് നമുക്ക് യോഗ്യമാകുന്നത്. അതുകൊണ്ട് ജീവിത പ്രശ്നങ്ങളിൽ നിന്ന്, ജീവിതം മോചനത്തിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും ദുരിതങ്ങളാണ് കൂടുതലുള്ളത്. പലരും കരഞ്ഞ് ഫോൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവർക്ക് പറയാൻ മറുപടിയില്ല. കാരണം അവരുടെ കരച്ചിലൊന്ന് നിന്നിട്ട് വേണ്ടേ മറുപടി പറഞ്ഞു കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഒന്ന് നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് ഒരുമിച്ചിരുന്ന് എന്തെങ്കിലും ടിപ്സുകൾ എഴുതിയിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥനകൾ എഴുതിയിട്ട് എന്തെങ്കിലും മന്ത്രങ്ങൾ സ്വായത്തമാക്കിയിട്ട് നമുക്ക് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ സമയങ്ങളിൽ ഒരു പിടിവള്ളി കിട്ടാതെ നമ്മൾ പലരും അലഞ്ഞു തിരിഞ്ഞ് കഷ്ടപ്പെട്ട് ദൈവം എന്താണ്, അമ്പലം എന്താണ്, എന്തിനിതിനൊക്കെ തേടിപ്പോകുന്നു എന്ന് ചിന്തിക്കുന്ന സമയത്ത് ദൈവം തന്നെ എല്ലാ പ്രശ്നങ്ങളും മറികടക്കാനായിട്ട് നമ്മളെ സഹായിക്കുമെന്ന തോന്നൽ, ഒരു പിടിവള്ളി കിട്ടുമെന്ന തോന്നൽ. ഈശ്വരനെ ആരാധിക്കുക എന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് മന്ത്രവും ജപവും നാമജപവും ഒക്കെ. ഈ കലിയുഗത്തിലെ ജപങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് പല നേട്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. മന്ത്രജപം, നാമജപം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ കലിയുഗത്തിൽ നമുക്ക് രക്ഷയുള്ളൂ. ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ ദോഷമുണ്ടാകും എന്ന് കരുതുന്ന പലരും ഉണ്ട്. മന്ത്രങ്ങൾ കൊണ്ട് ദോഷമൊന്നുമില്ല. മന്ത്രങ്ങൾ ജപിച്ചാൽ നമുക്ക് നന്മകളെ ഉണ്ടാകുള്ളൂ. പക്ഷേ ശക്തിയേറിയ മന്ത്രങ്ങളാണെങ്കിൽ ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് എടുക്കുക, അല്ലെങ്കിൽ അറിവുള്ളവരിൽ നിന്ന് നിങ്ങളത്. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി, ഒരു ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാഡം പറഞ്ഞിട്ടുള്ള മന്ത്രം തന്നെ വേറെ രീതിയിൽ ഒരു ജ്യോത്സ്യർ പറഞ്ഞു തന്നു, ആ മന്ത്രത്തിൻ്റെ തെറ്റുകളൊന്ന് തിരുത്തി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു മന്ത്രം തന്നെ മറ്റൊരാൾ ഏറ്റെടുത്ത് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു മന്ത്രം തന്നെ ബുക്കിൽ നിന്ന് എടുത്ത് പറയുമ്പോൾ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ മാറിയേക്കാം. ചിലപ്പോൾ സംസ്കൃതം എടുത്തു കഴിഞ്ഞാൽ അത് മലയാളത്തിലേക്കാക്കുമ്പോൾ ക്രോഡീകരിക്കുന്ന സമയത്ത് വാക്കുകളെ ചിലപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരാം. എങ്കിലും മന്ത്രങ്ങളുടെ ധ്വനിയും മന്ത്രങ്ങളുടെ അർത്ഥവും അറിഞ്ഞ് നമ്മൾ ജപിക്കുക. അതൊരു ഗുരുവിൽ നിന്ന് പറ്റുമെങ്കിൽ ദീക്ഷയായിട്ടെടുത്ത് നമ്മൾ ജപിക്കുക. അങ്ങനെ ജപിച്ചാൽ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് ഒരിക്കലും ഒരു ദോഷവും ഇല്ല. പക്ഷേ ജപിക്കുന്നത് വളരെ അർത്ഥവത്തായിട്ടും അർത്ഥമറിഞ്ഞും വേണം ജപിക്കാനായിട്ട്. മന്ത്രങ്ങൾക്ക് അപാരമായൊരു അത്ഭുത ശക്തി തന്നെയുണ്ട്. പഴമേ പണ്ട് കാലത്ത് ഋഷിവര്യന്മാരൊക്കെ മന്ത്രം കൊണ്ട് മന്ത്രസിദ്ധി കൊണ്ട് തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ, അമേസിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഇവിടെ അനുകീർത്തിച്ചു പോന്നിട്ടുണ്ട്. അപ്പം അത്ഭുത ശക്തിയുള്ള അക്ഷരങ്ങളുടെ ഒരു ക്രമീകരണമാണ് മന്ത്രം എന്ന് പറയുന്നത്. അത് ഓരോ മന്ത്രവും ചിട്ടയായിട്ട് ജപിച്ചാൽ കാര്യസിദ്ധി ഉറപ്പാണ്. ഒരു ദേവൻ്റെയോ ഒരു ദേവിയുടെയോ നമ്മൾ മന്ത്രം എന്ന് പറയുന്നത് അത് വളരെ നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനമുള്ളതാണ്. മൂലമന്ത്രങ്ങളുണ്ട്. മന്ത്രം എന്നത് ദേവതാ വർണ്ണനകളാണ്. ദേവതകളെ വർണ്ണിക്കുന്നതാണ് വർണ്ണനകളാണ്. നാമങ്ങളും കൂടിച്ചേരുന്ന ശ്ലോകങ്ങളും സ്തോത്രങ്ങളും കൂടിച്ചേരുന്ന വിഷ്ണു സഹസ്രനാമം, അതുപോലെ തന്നെ ശിവാഷ്ടോത്തര സ നമ്മൾ എല്ലാ ദിവസവും ജപിക്കുന്ന മന്ത്രം ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടെടുത്ത് ഇത്ര ഉരു എന്ന് ഗുരു നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ നിഷ്കർഷയനുസരിച്ച് നമ്മൾ ഇത്ര പ്രാവശ്യം ആ മന്ത്രം ജപിച്ചാൽ അതിന് അമേസിംഗ് ആയിട്ടുള്ള അത്ഭുതപരമായിട്ടുള്ള പല നേട്ടങ്ങളും നമുക്കുണ്ടാവും. ലളിതാ സഹസ്രനാമം ധാരാളം സ്തോത്രങ്ങൾ നമ്മളതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭദ്രകാളി സ്തവം, ഭദ്രകാളി സ്തവമൊക്കെ നമ്മൾ നിരന്തരം ജപിക്കുകയാണെങ്കിൽ ശത്രുദോഷങ്ങളൊക്കെ നമുക്ക് ബാധിക്കില്ല എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അതുകൊണ്ടൊരു ദീക്ഷയായിട്ട് ഗുരുവിൽ നിന്ന് നമുക്ക് മൂലമന്ത്രം സ്വീകരിച്ച് ആ ഭഗവാന്റെ രൂപം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നമുക്ക് അത് ഏകാഗ്രമാക്കിയിട്ട്, മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് വേണം നമുക്ക് മന്ത്രങ്ങളൊക്കെ ജപിക്കാനായിട്ട്. നാമജപമാണെങ്കിലും മനസ്സ് ഏകാഗ്രമാക്കിയിട്ട് ശാരീരിക ശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി വേണം നമ്മൾ നാമജപമൊക്കെ ചെയ്യാനായിട്ട്. നിത്യേന നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ഒരു ഇത്ര ഉരു എന്ന് കണക്കാക്കി അത് ജപിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ ദുഃഖത്തിന് ഒരു നിവൃത്തി വരും എന്ന തോന്നൽ പലർക്കും ഉണ്ടാകുന്നുണ്ട്. രുക്മിണി സ്വയംവരം പാരായണം ചെയ്താൽ മകളുടെ മക്കളുടെ സന്താനങ്ങളുടെ വിവാഹം നടക്കുമെന്ന് പറഞ്ഞിട്ട് പല അമ്മമാരും എന്നെ വിളിച്ച് മാസങ്ങൾക്ക് മുൻപ് ഒക്കെ ഞാൻ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പക്ഷെ പല അമ്മമാരും ഇപ്പം എന്നെ വിളിച്ച് പറയുന്നുണ്ട്, രുക്മിണി സ്വയംവരം ഞങ്ങൾ നിത്യവും പാരായണം ചെയ്ത് മകളുടെ കല്യാണം ഉറപ്പിച്ചു, മകൻ്റെ കല്യാണം ഉറപ്പിച്ചു, ഇനി കല്യാണം കഴിയുന്നത് വരെ അത് ജപിക്കണോ എന്ന്. കാര്യം കഴിഞ്ഞാലും നിങ്ങളത് തുടർച്ചയായിട്ട് കല്യാണം കഴിയുന്നവരെ അതങ്ങ് പാരായണം ചെയ്തോളാം. അപ്പോൾ മന്ത്രങ്ങൾക്കും നാമങ്ങൾക്കും ശക്തിയുള്ളത് കൊണ്ടാണല്ലോ അത് സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരു തടസ്സം മാറാനും നമ്മുടെ ജീവിതത്തിലെ ദുഃഖാനുഭവങ്ങളും ദുരിതാനുഭവങ്ങളും ഉണ്ടാവാനും നമുക്ക് ഐശ്വര്യം ലഭിക്കുന്നതിനുമൊക്കെ വിജയം സുനിശ്ചിതമാക്കാനൊക്കെ ഈ മന്ത്രങ്ങൾ ഉള്ളതാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നാമജപവും മന്ത്രജപവുമാണ്. ഈശ്വരനെ നമ്മൾ തിരിച്ചറിയുന്നത് ഇതിൻ്റെയെല്ലാം എന്താണ് ശക്തി കൊണ്ടാണ്. അതിനെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ ഈശ്വരൻ എന്ന് പറയുന്നത് എവിടെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നമ്മൾ അതിനെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ അതിനെ നിന്ദിക്കുന്നവരുണ്ട്, ഇതൊന്നും അല്ല, ഇങ്ങനെയൊന്നും അല്ല എന്ന് നിന്ദിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ശക്തിയുള്ള മന്ത്രങ്ങൾ, ആ മന്ത്രങ്ങളുടെ ഉപാസന കൊണ്ട് നമുക്ക് എത്രയോയേറെ ശക്തിയേറിയ പ്രശ്നങ്ങളും ദുഃഖങ്ങളും നമുക്ക് ദൂരീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളുടെ പരിഹാര കർമ്മങ്ങളിലൂടെ, പ്രശ്നങ്ങൾ മാത്രമല്ല, ഏതെങ്കിലും മന്ത്രങ്ങളുടെ ജപം കൊണ്ട് പരിഹാരങ്ങളൊക്കെ നമുക്ക് ചെയ്ത് ചില പൂജകളും ചില പരിഹാരങ്ങളൊക്കെ നമുക്ക് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിത്യമായിട്ട് അനുഷ്ഠാനങ്ങൾ പാലിക്കുന്നത് കൊണ്ട് വീട്ടിൽ ഐശ്വര്യം സമൃദ്ധി ഉണ്ടാവും. അപ്പം അങ്ങനെ ജനിക്കുന്നതുകൊണ്ട് ഈ കലിയുഗത്തിലെ മന്ത്രോപാസന കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു ഗുരുവിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട ഇഷ്ടദേവതയുടെ മന്ത്രമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ ജാതകത്തിൽ ഒൻപതാം ഭാവത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന മന്ത്രം ഏതാണെന്ന് നോക്കി, ഇഷ്ടദേവത ഏതാണെന്ന് നോക്കി ഒരു മന്ത്രോപാസന സ്ഥിരമായിട്ടെടുത്ത് അത് ജപിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഒരുപാട് പ്രശ്നങ്ങൾ മാറുകയും ഒരുപാട് ദോഷങ്ങളൊക്കെ ദൂരീകരിക്കാനായിട്ട് സാധിക്കും. അതൊക്കെ ഒഴിവാക്കി തീർത്ത് ഐശ്വര്യ സമൃദ്ധമായ ഒരു ജീവിതം നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ സാധിക്കുന്നതാണ്.